ആളകമ്പടികളോടും മേളവാദ്യഘോഷത്തോടും വാളുമാടമ്പുള്ളോരെത്തി വേളിനാളെയെന്നു ചൊല്ലാം. ഈ വരി കേട്ടിട്ട് നിങ്ങൾക്ക് ഓർമ്മ വരുന്നത് ഗിരീഷ് പുത്തഞ്ചേരിയുടെ ഒരു ചലച്ചിത്ര ഗാനമായിരിക്കും. അതിൽ തെറ്റില്ല, കാരണം അതൊരു പോപ്പുലർ മാധ്യമമാണ്. എന്നാൽ യഥാർത്ഥത്തിൽ ഈ വരി ഉണ്ണായി വാര്യരുടെ നളചരിതം ആട്ടക്കഥയുടെ മൂന്നാം ദിവസത്തിലെ 19-ാം രംഗത്തിലുള്ള പദത്തിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. ചെറിയൊരു സാഹിത്യമോഷണം. നളചരിതം മലയാളത്തിലെ ഏറ്റവും വിശിഷ്ടമായ കാവ്യങ്ങളിലൊന്നാണ്, ഏറ്റവും വിശിഷ്ടമായ ആട്ടക്കഥയുമാണ്. അതിൽ നിന്ന് ആരുമറിയാതെ ഒരു വരി എടുത്താൽ ആരും ചോദിക്കാനില്ല, പറയാനില്ല. അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. പുഷ്കരനോട് ചൂതുകളിയിൽ തോറ്റ് നാടുപേക്ഷിച്ച് വനവാസത്തിന് പുറപ്പെട്ട നളൻ അവിടെ വച്ച് തൻ്റെ ഉടുതുണി പോലും നഷ്ടപ്പെടുന്ന അവസ്ഥയിൽ എത്തിച്ചേരുന്നു. ആ സമയത്ത് ദമയന്തിയെ വഴിയിലുപേക്ഷിച്ച് അല്ലെങ്കിൽ വനത്തിലുപേക്ഷിച്ചിട്ട് സഞ്ചരിക്കുകയാണ് നളൻ. ആ യാത്രയിൽ നളൻ കാർക്കോടകൻ എന്നൊരു സർപ്പത്തെ അഗ്നിയിൽ നിന്ന് രക്ഷിക്കുന്നു. എന്നാൽ തൻ്റെ രക്ഷകനായ നളനെ കാർക്കോടകൻ ഏറ്റവും അടുത്ത നിമിഷത്തിൽ കൊത്തി വിഷമേൽപ്പിക്കുകയാണ് ചെയ്തത്. എന്നിട്ട് കാർക്കോടകൻ പറയുകയാണ്, ഞാൻ കൊത്തിയത് അല്ലയോ നള, ഞാൻ കൊത്തിയത് താങ്കളെയല്ല, മറിച്ച് താങ്കളുടെ ശരീരത്തിൽ കുടികൊള്ളുന്ന കലിബാധയെയാണ്. അവനിപ്പോൾ എൻ്റെ വിഷമേറ്റ് ഞെളിപിരി കൊള്ളുകയാണ്, എന്നിട്ടും നിങ്ങളെ വിട്ടുപോകുന്നില്ല അവൻ. ചെയ്യാവുന്നത്, ഈ കലിബാധ ശരീരത്തിൽ നിന്ന് വിട്ടുപോകണമെങ്കിൽ നിങ്ങൾ അക്ഷഹൃദയം എന്ന ഒരു മന്ത്രം പഠിക്കണം. ഈ മന്ത്രം ഇന്നറിയുന്നത് അയോധ്യയുടെ രാജാവായ ഋതുപർണന് മാത്രമാണ്. നിങ്ങൾ നേരെ അയോധ്യയിലേക്ക് പോവുക, ഏതു വിധേനയെങ്കിലും ഋതുപർണനിൽ നിന്ന് ഈ മന്ത്രം പഠിക്കുക എന്ന് പറഞ്ഞ് കാർക്കോടകൻ നളനെ അയോധ്യയിലേക്ക് അയക്കുകയാണ്. നളനെ വേർപിരിഞ്ഞ് പിതാവിൻ്റെ സവിധത്തിൽ കുണ്ഠിനപുരിയിൽ എത്തുന്ന ദമയന്തി വെറുതെ ഇരിക്കുന്നില്ല. നളൻ എവിടെയുണ്ടെന്നറിയാൻ അവൾ നാടാകമാനം, വിശാല ഭാരതത്തിലാകമാനം ദൂതന്മാരെ അയക്കുന്നു.
അബലയായ സ്ത്രീയെ ഉപേക്ഷിച്ചു പോകുന്നത് ഉചിതമാണോ എന്ന് തുടങ്ങിയുള്ള ചില പ്രസ്താവനകൾ ആൾക്കൂട്ടത്തിൽ നടത്തണം. ആ ആൾക്കൂട്ടത്തിൽ നിന്ന് ആരെങ്കിലും ഈ പ്രസ്താവനയ്ക്ക് പ്രതികരണമായി വരികയാണെങ്കിൽ അതെന്നോട് പറയണം എന്നാണ് ദൂതന്മാരോട് ദമയന്തി പറഞ്ഞു വിട്ടിരുന്നത്. അപ്രകാരം അയോധ്യയിലെത്തിയ സുപർണൻ എന്ന ഒരു ദൂതൻ, ബ്രാഹ്മണൻ, സഭയിൽ അല്ലെങ്കിൽ ജനസമക്ഷത്തിൽ ഇത് സംസാരിക്കുമ്പോൾ കറുത്തിരുണ്ട് ബാഹുകൻ എന്ന് പറഞ്ഞ ഒരാൾ പ്രതികരിക്കുന്നുണ്ട്. അത് നളനാണെന്ന ഒരു ചിന്തയും അദ്ദേഹത്തിനുണ്ടായില്ല. നളനെക്കുറിച്ച് ഉണ്ണായി വാര്യർ പറയുന്നത് ഇങ്ങനെയാണ്: വിശ്വമനോഹര ചാരുശരീരൻ വിശ്രുത സചിവസമേതൻ വിദ്യാജലനിധി വിസ്മയനീയൻ വിഷ്ടപപാലനശീലൻ എന്നൊക്കെയാണ് പറഞ്ഞു വെച്ചിട്ടുള്ളത്. ലോകത്തിലെ ഏറ്റവും സുന്ദരനായ നളനല്ല അത് എന്ന് മനസ്സാ ചിന്തിച്ചുകൊണ്ട് ദമയന്തിയോട് വന്ന് പറയുന്നു, ഇങ്ങനെ അയോധ്യയിലെ ഋതുപർണന്റെ രാജധാനിയിലെ ഒരു കുതിരക്കാരൻ ബാഹുകൻ എന്ന ഒരാൾ ഈ വാക്കിന് പ്രതികരിച്ചു എന്ന്, എന്റെ ഈ വാക്കുകൾക്ക് പ്രതികരിച്ചു എന്നറിയിക്കുന്നു. ആ സമയത്ത് സുദേവൻ എന്ന മറ്റൊരു ബ്രാഹ്മണനെ ദമയന്തി വീണ്ടും അയോധ്യയിലേക്ക് അയക്കുന്നു. സുദേവൻ അവിടെ ചെന്നിട്ട് ഋതുപർണനോട് പറയുന്ന വാക്കുകളിൽ പെട്ടതാണ് ഇത്. അളകമ്പടികളോടും മേളവാദ്യഘോഷത്തോടും വാളുമാടമ്പുള്ളോരെത്തി വേളി നാളെ എന്ന് ചൊല്ലാം. അതായത് ഈ വാളും അധികാരവും മാടമ്പും ഒക്കെയുള്ള കുറേ ആളുകാരും അകമ്പടിക്കാരുമൊക്കെ ആയിട്ട് കുണ്ഡിനപുരത്തെത്തിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് നാളെ ദമയന്തിയുടെ രണ്ടാം സ്വയംവരമാണ്, അതിനങ്ങയ്ക്ക് ക്ഷണമില്ലേ എന്ന് ചോദിച്ചു. അങ്ങയ്ക്ക് ക്ഷണമുണ്ടല്ലോ എന്ന് പറയുകയും ചെയ്തു. ഇതോടെ ഏതു വിധേനയും കുണ്ഡിനപുരത്തെത്തി ദമയന്തിയുടെ രണ്ടാം സ്വയംവരത്തിലെങ്കിലും അവളെ വരിക്കണം എന്ന് ആദ്യ സ്വയംവരത്തിന് പോയി പരാജയപ്പെട്ട ഋതുപർണന് മോഹമുദിക്കുന്നു. പക്ഷേ നാളെ ഒറ്റ ദിവസം കൊണ്ട് എത്തിപ്പെടാവുന്ന ദൂരമല്ല കുണ്ഠിനവും അയോധ്യയും തമ്മിലുള്ളത്. അതിനെന്താ വഴി എന്ന് ചിന്തിച്ചിരിക്കുമ്പോഴാണ് ഈ രണ്ടാം സ്വയംവര വാർത്തയിൽ ഏറെ വ്യാകുലനായ ബാഹുകനായ നളൻ അറിയിക്കുന്നത്, ഞാനെത്തിക്കാം, നാളെ രാവിലെ സ്വയംവര സമയത്തിന് മുമ്പ് ഞാൻ അങ്ങയെ കുണ്ഠിനപുരത്തിലെത്തിക്കാം എന്ന് പറയുന്നതും പുറപ്പെടുന്നതും. ഞാൻ പറഞ്ഞു വന്ന വിഷയം കഴിഞ്ഞുപോയി. അതായത് ഈ സന്ദർഭത്തിൽ ദമയന്തിയുടെ രണ്ടാം സ്വയംവരത്തെക്കുറിച്ച് സുദേവൻ എന്ന ബ്രാഹ്മണൻ ഋതുപർണനോട് പറയുന്ന വാക്യമാണ് ഈ കാവ്യശകലം. അത് ഉണ്ണായി വാര്യരുടേത് മാത്രമാണ്. അത് എടുത്ത് മറ്റൊരു ഗാനമാക്കി രൂപപ്പെടുത്തുന്നതിനെ എന്താ പറയേണ്ടത്? സാഹിത്യചോരണം എന്നല്ലാതെ.